ക്യാബിനുള്ളിൽ അർജുൻ്റെ ശരീരമുണ്ടോ അതുപോലും നോക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ട്രക്ക് അവിടെ തന്നെ ഉണ്ടോ എന്ന് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല. അതിനു മുൻപേ ഈ രക്ഷാദൗത്യം ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. ഉന്നതതല യോഗത്തിൽ യോജിച്ചെടുത്ത തീരുമാനത്തിൽ നിന്ന് തൊട്ടടുത്ത ദിവസം പിന്മാറുമ്പോൾ അത് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികൾ അവിടെ സ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കെ അവരുമായി പോലും കൂടിയാലോചിച്ചിട്ടില്ല എന്നതാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം എന്നത് ഇപ്പോൾ അവർ വ്യക്തമാക്കും. ദീപക് മലയമ്മ, ഇപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ എം എൽ എമാരും മന്ത്രിയും ഒക്കെ അവിടെ ഇവർക്കൊപ്പം ഉണ്ടോ?
ആ ഉണ്ട്. നിലവിൽ വിജിൻ എം എൽ എയും ഒപ്പം തന്നെ രാജഗോപാൽ എം എൽ എയും നിലവിൽ മന്ത്രിയോടും ഒപ്പം തന്നെ കാർവാർ എം എൽ എയോടും സംസാരിക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഒരു കൂടിയാലോചന, യോഗത്തിനപ്പുറത്തേക്ക് ഒരു കൂടിയാലോചന ഇപ്പോൾ തന്നെ ഈ ദുരന്ത ഭൂമിയിൽ വെച്ച് തന്നെ നടക്കുകയാണ്. അതിനിടയ്ക്ക് മന്ത്രി എ കെ ശശീന്ദ്രനുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് കേരള മുഖ്യമന്ത്രി ഉടൻ തന്നെ സിദ്ധരാമയ്യയുമായി ബന്ധപ്പെടും, അതായത് കർണാടക മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടുമെന്നുള്ളതാണ്. തിരച്ചിൽ അവസാനിപ്പിക്കുകയല്ല വേണ്ടത് എന്ന കേരളത്തിന്റെ നിലപാട് അറിയിക്കും. കൂടുതൽ ദൗത്യസംഘത്തെ വിനിയോഗിക്കുകയാണ് വേണ്ടത് എന്നുള്ള നിലപാട് ഉടൻ തന്നെ അറിയിക്കുമെന്നുള്ള കാര്യം അദ്ദേഹം നമ്മളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ ഉത്തര കന്നഡയിൽ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങുന്നതിന് വേണ്ടി എയർപോർട്ടിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത് ഒരു അറിയിപ്പായി നൽകണമെന്നുള്ള ആ കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തിരച്ചിൽ താൽക്കാലികമായെങ്കിലും അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ വലിയ തരത്തിലുള്ള പ്രതിഷേധം കേരളം രേഖപ്പെടുത്തുന്നതാണ് നമ്മൾ കാണുന്നത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് പ്രതികരണം നടത്തിയത്. അതിന് പിന്നാലെ എം എൽ എമാർ ഉൾപ്പെടെയുള്ള സംഘം അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരണം നടത്തുന്നു. കാരണം ഇത്രയധികം ദിവസം സഹകരിച്ച് തന്നെ മുന്നോട്ട് പോയ ഘട്ടത്തിൽ പോലും ഒന്നും പറയാതെ കൃത്യമായ ഒരു വിവരവും നൽകാതെ ഈ തെരച്ചിൽ അവസാനിപ്പിക്കാൻ, താൽക്കാലികമായെങ്കിലും അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത് വളരെ ഖേദകരം എന്നുള്ള പ്രതികരണമാണ് പൊതുവെ പുറത്തേക്ക് വരുന്നത്. അല്പം മുൻപ് നമ്മൾ അർജുന്റെ ബന്ധു ജിതിനുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ജിതിനും പറയുന്നത് ഇതിന് പിന്നിൽ എന്തോ ലക്ഷ്യമുള്ളതുപോലെ തോന്നുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ പതിമൂന്ന് ദിവസമായി ജിതിൻ ഇവിടെയുണ്ട്. ജിതിന്റെ നേരത്തെയുള്ള ഒരു പ്രതികരണം നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് അർജുനില്ലാതെ എങ്ങനെ മടങ്ങിപ്പോകുമെന്നുള്ള ഉള്ള പ്രതികരണം ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും പക്ഷേ ജിതിൻ പ്രതീക്ഷിക്കുന്നത് ഇന്ന് നടക്കുന്ന യോഗത്തിന് പിന്നാലെ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തൽക്കാലം ഇവിടെ തന്നെ തുടരുന്നു എന്നുള്ളതാണ് ജിതിൻ നൽകിയിരിക്കുന്ന പ്രതികരണം. താൻ വീട്ടുകാരോട് എന്ത് പറയും എന്നുള്ളതാണ് ജിതിൻ ചോദിക്കുന്നത്. സ്വാഭാവികമായും അത് വലിയ പ്രതിസന്ധി തന്നെയാണ് ജിതിനെ സംബന്ധിച്ച്, കുടുംബാംഗങ്ങളെ സംബന്ധിച്ച ദുഃഖകരമായ സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. ഇനി നാല് ദിവസം കഴിഞ്ഞ ക്രെയിൻ മൗണ്ടഡ് ബാർജ് ഇവിടേക്ക് എത്തിച്ചാൽ പോലും ഇനി വരുന്ന ഇരുപത്തി ഒന്ന് ദിവസം കനത്ത മഴയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നുള്ളത് കൂടി തന്നെ നേരത്തെ കാർവാർ എം എൽ എ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അദ്ദേഹം അത് പറയുന്നത്. അപ്പോഴാണ് ഇത്തരത്തിൽ പെട്ടെന്ന് തെരച്ചിൽ അവസാനിപ്പിക്കാനും ദ്രുതഗതിയിൽ നീക്കങ്ങൾ നടക്കുകയും ചെയ്തത്. ഇവിടെയുള്ള എക്യുപ്മെന്റുകളെല്ലാം തന്നെ ഇതിനോടകം ഏറെക്കുറെ നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫിഷറീസ് മന്ത്രി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കർണാടക ഫിഷറീസ് മന്ത്രി അവിടെ ഉണ്ട്. ഒപ്പം തന്നെ കാർവാർ എം എൽ എയും ആ, വിജിൻ എം എൽ എയും ഒക്കെ ആ, പരസ്പരം ആ, സംസാരിക്കുന്നതും കേരളത്തിന് പറയാനുള്ള കാര്യങ്ങൾ അവരെ അറിയിക്കുന്നതും ഒക്കെ നമുക്ക് കാണാം. ആ, ഉത്തര കന്നഡ ഡിസ്ട്രിക്ട് കളക്ടർ ഉൾപ്പെടെ ഈ മേഖലയിൽ ഇപ്പോൾ ക്യാ- ക്യാമ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ, ഇത് താൽക്കാലികമായെങ്കിലും അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിൽ ആ, കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഏതെങ്കിലും തരത്തിൽ ആ, നീക്കങ്ങളിലേക്ക് ഇനി ആ, ഉത്തര കന്നഡ ആ, ജില്ലാ ഭരണകൂടം പോകുമോ, സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തരമായ ഇടപെടൽ നടത്തുമോ എന്നൊക്കെയുള്ളത് ആ, നോക്കിക്കണ്ട് തന്നെ അറിയേണ്ട കാര്യമാണ്. ഇന്ന്.